Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് അയ്യങ്കാളിയാണ്. കേരള ചരിത്രത്തിലെ നവോത്ഥാന നായകരെയാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എൽ പി യു പിയുടെ L P U P L D സിയുടെ സിലബസ് അനുസരിച്ചുള്ള ആറാമത്തെ ക്ലാസ്സാണിത്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ P S C bulletin അതേപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റിനുമായിട്ട് നമുക്ക് പഠിക്കാം. നമ്മൾ പഴശ്ശി വിപ്ലവം കഴിഞ്ഞു, വൈകുണ്ഠസ്വാമികൾ കഴിഞ്ഞു, ചട്ടമ്പി സ്വാമികൾ കഴിഞ്ഞു, ശ്രീനാരായണ ഗുരു കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്നെടുത്തിരിക്കുന്നത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ, കല്ലുമാല സമരം നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ അയ്യങ്കാളിയെ സന്ദർശിച്ച ഗാന്ധിജി അദ്ദേഹത്തെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചു. നാലാമത്തേതാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. അപ്പോൾ ശരിയായതാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് പഠിക്കണ്ടേ? വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലത്ത് വില്ലുവണ്ടി യാത്ര നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? സാധുജന പരിപാലന സംഘം ആരംഭിച്ചത്. ഇതൊക്കെ നമുക്ക് അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കപ്പോൾ എന്തായാലും പഠിക്കാം. അയ്യങ്കാളി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അദ്ദേഹം മരണമടഞ്ഞു. നൂറ്റാണ്ടുകളായി അവശത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അധസ്ഥിത വിഭാഗങ്ങളുടെ സാമൂഹിക ഉന്നമനത്തിന് വേണ്ടി നടത്തിയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ അയ്യങ്കാളി മഹാത്മാഗാന്ധിയുടെ പ്രശംസയ്ക്ക് പാത്രമായ സാമൂഹിക പരിഷ്കർത്താവാണ്. അയ്യങ്കാളി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ, എവിടെയാണ് അദ്ദേഹം ജനിച്ചത്? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ. അയ്യനും മാലയുമായിരുന്നു മാതാപിതാക്കൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ചെല്ലമ്മയെ വിവാഹം കഴിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നമ്മൾ ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പഠിച്ചത്? അരുവിപ്പുറം പ്രതിഷ്ഠ അല്ലേ? പൊതുനിരത്തിലൂടെ യാത്ര ചെയ്യാൻ പുലയരെ അനുവദിക്കാത്ത ഉയർന്ന ജാതിക്കാരുടെ നടപടിയെ വെല്ലുവിളിച്ചുകൊണ്ട് വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി യാത്ര അദ്ദേഹം നടത്തുന്നത്, പതിനെട്ട് തൊണ്ണൂറ്റി മൂന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അയ്യങ്കാളി വെങ്ങാനൂരിലെ അവശ സമുദായങ്ങൾക്കായി കുടിപ്പള്ളിക്കൂടം അഥവാ നിലത്തെഴുത്തു പള്ളി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ. ഈ വിഭാഗങ്ങൾക്ക് വേണ്ടി കേരളത്തിലുണ്ടായ ആദ്യ വിദ്യാലയമാണിത്. എന്നാൽ ഓലയും മുളയും നിർമ്മിച്ച പള്ളിക്കൂടം അന്നു രാത്രി തന്നെ സവർണ ഹിന്ദുക്കൾ തീ വെച്ച് നശിപ്പിക്കുകയാണ്. നിരാശരാകാതെ അയ്യങ്കാളിയും സംഘവും മറ്റൊരു പുര അതേ സ്ഥാനത്ത് സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സാധുജന പരിപാലന സംഘത്തിന് ഈ സ്കൂൾ അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവായി. പിൽക്കാലത്ത് ശ്രീ അയ്യങ്കാളി സ്മാരക പുതു പുതുവൽ വിളാകം സ്കൂൾ എന്ന ഇതിനെ പുനർനാമകരണം ചെയ്തു. പുതുവൽ വിളാകം സ്കൂൾ.
സാധുജന പരിപാലന സംഘം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി ആരംഭിച്ച സംഘടനയാണ്. ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ മാതൃകയിലാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. താമസിയാതെ സംഘടനയ്ക്ക് തിരുവിതാംകൂറിലുടനീളം ശാഖകളുണ്ടാകുകയും അത് ഹരിജനോദ്ധാരണ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തിനുള്ളിൽ വെങ്ങാനൂരിലെ സാധുജന പരിപാലന സംഘം സ്വന്തമായി സ്ഥലം വാങ്ങി. എസ് എൻ ഡി പി യോഗം വഴി ഈഴവർ നേടിയെടുത്ത വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം യാതന അനുഭവിക്കുന്ന സമുദായങ്ങൾക്കും നേടിയെടുക്കുന്നതിനായിരുന്നു സംഘത്തിൻ്റെ ആദ്യ ശ്രമം. നിവേദനങ്ങളിലൂടെയും സവർണ സമുദായങ്ങളുമായുണ്ടായ സംഘർഷങ്ങളിലൂടെയും സംഘം ലക്ഷ്യമത് നേടിയെടുത്തു. ആചാര പരിഷ്കരണമായിരുന്നു മറ്റൊരു ലക്ഷ്യം. താഴ്ന്ന ജാതിക്കാർ സമുദായം തിരിച്ചറിയുന്നതിനായി കല്ലുമാല ധരിക്കണമെന്ന ആചാരം അക്കാലത്തുണ്ടായി. ആചാര മാറുമറച്ച് വസ്ത്രം ധരിക്കാനും അവർക്ക് അവകാശമില്ലായിരുന്നു. കല്ലുമാല ഉപേക്ഷിക്കുക, പരിഷ്കൃത രീതിയിൽ മാറുമറയ്ക്കുന്ന വസ്ത്രധാരണം ചെയ്യുക മുതലായവ നേടിയെടുക്കുന്നതിനായി സാധുജന പരിപാലന സംഘം യാതനയനുഭവിക്കുന്നവർക്ക് സമുദായങ്ങൾക്കിടയിലുണ്ടായ ഉണർവ് വൈകാതെ കൊച്ചിയിലേക്കും വ്യാപിച്ചു. അയ്യങ്കാളിയുടെ പ്രവർത്തന ഫലമായിട്ടാണ് തിരുവിതാംകൂറിലെ പൊതുനിരത്തുകളിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം അധസ്ഥിത വിഭാഗങ്ങൾക്ക് ലഭിച്ചത്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ സംഘടിത കർഷക സമരം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. ആദ്യ സംഘടിത കർഷക സമരം നയിച്ചതാരാണ്? അയ്യങ്കാളി. ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. അവശ്യ വിഭാഗങ്ങൾക്ക് സ്കൂൾ പ്രവേശനം അനുവദിക്കണമെന്ന അപേക്ഷയുമായി തിരുവിതാംകൂർ ദിവാനെ സമ സമീപിച്ച അയ്യങ്കാളിക്ക് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തന്നെ സർക്കാർ അങ്ങനെയൊരു ഉത്തരവ് നൽകിയിട്ടുണ്ടെന്ന് മറുപടി ലഭിച്ചു. ഈ ഉത്തരവ് പൂഴ്ത്തിവെച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ അയ്യങ്കാളിയും സംഘവും സ്കൂൾ അധികൃതരെ സമീപിച്ച് വിദ്യാലയ പ്രവേശനം ആവശ്യപ്പെട്ടു. എന്നാൽ കർഷക തൊഴിലാളികളായ അയിത്തജാതി കുട്ടികളെ ഉയർന്ന സമുദായത്തിലെ കുട്ടികൾക്കൊപ്പം ഇരുത്തി പഠിപ്പിക്കാനാവില്ല എന്ന നിലപാടാണ് സ്കൂൾ അധികൃതർ എടുത്തത്. ഇതിൽ പ്രതിഷേധിച്ച് തങ്ങളുടെ കുഞ്ഞുങ്ങളെ പള്ളിക്കൂടത്തിൽ പ്രവേശിപ്പിച്ചില്ലെങ്കിൽ തങ്ങൾ പാടത്തിറങ്ങി പണി ചെയ്യാനുമില്ല എന്ന് അയ്യങ്കാളി പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിക്കും കുരിപ്പിക്കുമെന്ന് അദ്ദേഹം മുദ്രാവാക്യം മുഴക്കി. കർഷക തൊഴിലാളികൾ ഒറ്റക്കെട്ടായി അയ്യങ്കാളിക്ക് പിന്നിൽ അണിനിരന്നു. ജന്മിമാർ മർദ്ദനമുറകളിലൂടെ സമരത്തെ അമർത്താൻ ശ്രമിച്ചു. എന്നാൽ സമരം അശക്തമാകുകയാണുണ്ടായത്. ആവശ്യങ്ങൾ അനുവദിച്ചു കിട്ടാതെ സമരത്തിൽ നിന്ന് പിൻവാങ്ങില്ല എന്ന നിലപാടിൽ സമരക്കാർ ഉറച്ചു നിന്നു. ജന്മിമാർ വഴങ്ങിയില്ല. നെൽപ്പാടങ്ങൾ കളമൂടുകയും പുരയിടങ്ങളിൽ കാട് പിടിക്കുകയും ചെയ്തു. കർഷക തൊഴിലാളികളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് അയ്യങ്കാളി വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ടു. തൊഴിലില്ലായ്മയ്ക്ക് ഭാഗികമായൊരു പരിഹാരമുണ്ടായി. കാർഷിക രംഗത്തെ സ്തംഭനാവസ്ഥ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സാധുജന പരിപാലന സംഘം നിവേ ദിവാന് നിവേദനം സമർപ്പിച്ചു. തുടർന്ന് സർക്കാർ മധ്യസ്ഥതയിൽ ഇരുവിഭാഗങ്ങളുമായി ചർച്ച ചെയ്യുകയും ചർച്ചയുടെ ഫലമായി സഞ്ചാര സ്വാതന്ത്ര്യം, സ്കൂൾ പ്രവേശനം, തൊഴിലാളികൾക്ക് കൂടുതൽ കൂലി എന്നിവയിൽ അനുകൂലമായ നിലപാട് സ്വീകരിക്കാമെന്ന് ജന്മിമാർ സമ്മതിക്കുന്നു. അങ്ങനെ ഒരു കൊല്ലം നീണ്ട സമരം അവിടെ തീരുകയാണ്.
നെടുമങ്ങാട് ചന്തലഹള നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. പത്തൊമ്പത് പന്ത്രണ്ട് നെടുമങ്ങാട് ചന്തലഹള. അയിത്തജാതിക്കാർക്ക് ചന്തയിൽ പ്രവേശിക്കാൻ പ്രവേശനം നിഷേധിച്ചിരുന്നത് അയ്യങ്കാളിയും സംഘവും ചോദ്യം ചെയ്യുകയും തുടർന്ന് കടുത്ത സംഘട്ടനം നടക്കുകയും ലഹളയോടുകൂടി നെടുമങ്ങാട് ചന്തയിൽ അധസ്ഥിത വിഭാഗക്കാർക്കും കടന്നയാ കടന്നു ചെല്ലാനുള്ള സാഹചര്യമുണ്ടായി. ഹരിജന സമുദായത്തിന് അയ്യങ്കാളി ചെയ്ത മഹത്തായ സേവനം മുൻനിർത്തി തിരുവിതാംകൂർ സർക്കാർ അദ്ദേഹത്തെ ശ്രീമൂലം പ്രജാസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത്. അദ്ദേഹം പ്രജാസഭയിലും അദ്ദേഹം അവശ ജനതർക്ക് വേണ്ടി പൊരുതി. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ അധസ്ഥിതക്കാരനായ അധസ്ഥിത സമുദായക്കാരനാണ് ആര്? അയ്യങ്കാളി. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ അധസ്ഥിത സമുദായക്കാരൻ. ശ്രീനാരായണ ഗുരുവുമായി അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കണ്ടുമുട്ടി കൂടിക്കാഴ്ച നടത്തുകയും ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രമായ സാധുജന പരിപാലിനി. അപ്പോൾ സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? സാധുജന പരിപാലിനി. ചെമ്പുത്തറ കാളിച്ചോതി കൊറപ്പനായിരുന്നു പത്രാധിപർ. തൊണ്ണൂറാം ആണ്ട് ലഹള എന്നറിയപ്പെടുന്ന ഊരുട്ട ഊരുട്ടമ്പലം ലഹളയാണ്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതിനാലാണ് ഇതിന് എന്തറിയപ്പെടുന്നത്? തൊണ്ണൂറാം ആണ്ട് ലഹള. അപ്പോൾ തൊണ്ണൂറാം ആണ്ട് ലഹള നടന്ന ഏത് വർഷമാണ്? പത്തൊമ്പത് പതിനഞ്ചിൽ. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കുട്ടികളെ ഊരുട്ടമ്പലം സ്കൂളിൽ ചേർക്കാൻ നടത്തിയ ശ്രമത്തെ ഉയർന്ന ജാതിക്കാർ നടത്തുന്നതാണ് എന്ത്? ഊരുട്ടമ്പലം ലഹള. അതുമായി ബന്ധപ്പെട്ടുണ്ടായ കലഹമായിരുന്നു. അന്ന് രാത്രി തന്നെ സ്കൂൾ കത്തിക്കുകയും ചെയ്തു. ഇതാണ് ലഹളയിലേക്ക് നയിച്ചത്. പെരിനാട് ലഹള. പെരിനാട് എവിടെയാണ്? പെരിനാട് കൊല്ലം ജില്ലയിൽ. പെരിനാട് ലഹള നടന്നത് കൊല്ലം ജില്ലയിലാണ്. അയ്യങ്കാളിയുടെ ആഹ്വാനമനുസരിച്ച് യാതന അനുഭവിക്കുന്ന സമുദായാംഗങ്ങൾ കല്ലുമാലയും പൊട്ടി കല്ലും മാലയും പൊട്ടിച്ചെറിഞ്ഞു. ഇത് സംഘർഷത്തിനിടയാക്കി. കൊല്ലത്ത് ഗോപാലദാസ്, ആരാണ് അതിന് നേതൃത്വം നൽകിയത്? ഗോപാലദാസ്. വിളിച്ചുകൂട്ടിയ സാധുജന പരിപാലന സംഘത്തിൻ്റെ യോഗം ആക്രമിക്കപ്പെടുകയും തുടർന്ന് തിരി തിരിച്ചടിച്ചു. തിരികെ ആക്രമണം. ഒരാഴ്ചയോളം സംഘർഷം നീണ്ടുനിന്നു. അയ്യങ്കാളിയുടെ ശ്രമഫലമായി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഡിസംബർ പത്താം തീയതി പെരിനാട് സർവ്വസമുദായ സമ്മേളനം വിളിച്ചു ചേർത്തു. അധ്യക്ഷനായിരുന്നു ആര്? ച ചങ്ങനാശ്ശേരി പരമേശ്വരപിള്ള. ആ സമ്മേളനത്തിൽ വെച്ചാണ് സ്ത്രീകൾ കല്ലുമാല പൊട്ടിച്ചെറിഞ്ഞത്. അപ്പോൾ ഏതാണ്? പെരിനാട് നടന്ന സർവ്വമത സമ്മേളനത്തിൽ. കൊച്ചി രാജ്യത്തും പുലയർ നവ നവോത്ഥാനത്തിൻ്റെ പാതയിലൂടെ മുന്നേറുകയായിരുന്നു. അവരുടെ നേതാവ് മുളവുകാടുകാരനായ കൃഷ്ണാദി ആശാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ തിരുവിതാംകൂർ സന്ദർശിച്ച മഹാത്മാഗാന്ധിയെ സ്വാഗതം ചെയ്യാൻ അയ്യങ്കാളിയുടെ ജന്മദേശമായ വെങ്ങാനൂരിൽ വെച്ച് കൂടിയ സമ്മേളനത്തിൽ അയ്യങ്കാളിയുടെ സേവനങ്ങളെ ഗാന്ധിജി പ്രത്യേകം പ്രകീർത്തിക്കുകയുണ്ടായി. അപ്പോൾ അയ്യങ്കാളിയും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് അയ്യങ്കാളി അന്തരിക്കുന്നു. അയ്യങ്കാളിയുടെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ തിരുവനന്തപുരത്ത് വെച്ച് ടി ടി കേശവൻ ശാസ്ത്രി പ്രസിഡന്റായി സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭ സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ സ്ഥാപിതമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ. ആരായിരുന്നു അതിന്റെ പ്രസിഡന്റ്? T T Kesavan Shastri. Sadhujana Paripalana Sangham അങ്ങനെ ഈ ഒരു സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭയിലേക്ക് ലയിക്കുകയാണ്. അയ്യങ്കാളിയുടെ മകൾ തങ്കമ്മയാണ് ആര് ആര് കേശവൻ ശാസ്ത്രി വിവാഹം ചെയ്തിരുന്നത്. തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് അയ്യങ്കാളിയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന്റെ ആസ്ഥാനം വെള്ളയമ്പലത്തുള്ള അയ്യങ്കാളി ഭവനാണ്. അയ്യങ്കാളി അധസ്ഥിതരുടെ പടത്തലവൻ എന്ന പുസ്തകം രചിച്ചത് ടി എച്ച് പി ചെന്താരശ്ശേരിയാണ്. അതേപോലെ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് അയ്യങ്കാളി അയ്യങ്കാളിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരായിരുന്നു? ഇ കെ നായനാരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇദ്ദേഹത്തിന്റെ ഈ തിരുവനന്തപുരത്തുള്ള വെള്ളയമ്പലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി. ഇതിന്റെ ശില്പിയാണ് ഇസ്രാ ഡേവിഡ്. ഇസ്രാ ഡേവിഡ് ആയിരുന്നു ഇതിന്റെ ശില്പി. അതേപോലെ അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചിത്രകൂടം, വെങ്ങാനൂരിലെ ചിത്രകൂടം. അതിന്റെ പുതിയ പേരെന്ന് പറയുന്നത് പാഞ്ചജന്യം. പാഞ്ചജന്യം. അതേപോലെ ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെട്ടത് ആരാണ്? അയ്യങ്കാളിയാണ്. തിരുവനന്തപുരത്തെ വി ജെ ടി ഹാളിന് പുതിയതായി എന്താണ് അയ്യങ്കാളിയുടെ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. അതേപോലെ പട്ടികജാതി നവോത്ഥാന നായകരുടെ സ്മരണ നിലനിർത്താൻ സ്ഥാപി സ്ഥാപിച്ച സ്മാരക മന്ദിരമായ അയ്യങ്കാളി വള്ളോർ ചാഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മരടിലാണ്. അയ്യ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചതാരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ. അതേപോലെ വിദ്യയിലൂടെ ഔന്നത്യം നേടുക എന്ന എന്ന മുദ്രാവാക്യം പുറപ്പെടുവിച്ചതാരാണ്? അയ്യങ്കാളിയാണ്. കല്ലുമാല സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, തൊണ്ണൂറാം ആണ്ട് ലഹള ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, അതേപോലെ തപാൽ സ്റ്റാമ്പ്, അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട് രണ്ടായിരത്തി രണ്ടിൽ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി. ശ്രീമൂലം പ്രജാസഭയിൽ രണ്ട് തവണ അംഗമായി. ഇന്ത്യയിലെ ആദ്യ ദളിത് പത്രമായിരുന്നു ഏത്? ഇദ്ദേഹം എഴുതിയ സാധുജന പരിപാലിനി. ഈ സാധുജന പരിപാലിനിയുടെ പുലയ മഹാസഭ എന്ന പേര് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ മാറ്റുന്നുണ്ട്. ഈ ആ ഒരു സാ സാധുജന പരിപാലിനി എന്ന ആ ഒരു പത്രം പ്രസിദ്ധീകരിച്ചത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് അയ്യങ്കാളി. അതേപോലെ Ayyankali a Dalit leader of organic protest എന്ന കൃതി രചിച്ചത് എം നിസാറാണ്. Ayyankali a Dalit leader of organic protest.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വില്ലുവണ്ടി സമരം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കുടിപ്പള്ളിക്കൂടം, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലായപ്പോൾ എന്ത് സംഭവിച്ചു? സാധുജന പരിപാലന യോഗം. പതിനൊന്നിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. പന്ത്രണ്ടിൽ എന്താണ് സംഭവിച്ചത്? നെടുമങ്ങാട് ചന്തലഹള. അതേപോലെ പതിനഞ്ചിൽ തൊണ്ണൂറാം ആണ്ട് ലഹള, പതിനഞ്ചിൽ തന്നെയാണ് കല്ലുമാല സമരം. മുപ്പത്തേഴിൽ ഗാന്ധിജി സന്ദർശിച്ചു. മുപ്പത്തെട്ടായപ്പോഴേക്കും സാധുജന പരി അതിൻ്റെ പേര് മാറ്റി പുലയ മഹാസഭയെന്നാക്കി. രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കി. നാൽപ്പത്തി ഒന്നിൽ അദ്ദേഹം മരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തിലാണ് അദ്ദേഹത്തിൻ്റെ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി എന്നത് കേരള ഗവൺമെൻറ് ആരംഭിച്ചൊരു പദ്ധതിയാണ്. A U E G S. എന്താണ്? A U E G S, Ayyankali urban employment guarantee scheme. ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. നമുക്കിനി ക്വസ്റ്റ്യനിലേക്ക് പോവാം. താഴ്ന്ന വിഭാഗപ്പെട്ടവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലത്ത് വില്ലുവണ്ടി യാത്ര നടത്തിയതാരാണ്? Option B Ayyankali. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? അയ്യങ്കാളി. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. അയ്യങ്കാളി രൂപീകരിച്ച സംഘടനയാണ് ഏത്? സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം ആരംഭിച്ചത് അയ്യങ്കാളി. ഇതൊക്കെ എല്ലാം റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലമാണേത്? വെങ്ങാനൂർ. സാമൂഹ്യ സാമ്പത്തിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയതാര്? അയ്യങ്കാളി. കർഷക സമരം അയ്യങ്കാളി. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി സമരം നടത്തിയതാരാണ്? അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് ഈ കർഷക സമരം നടത്തുന്നത്. ആ എവിടെ വെച്ചാണ് സംഘടിപ്പിച്ചതെന്ന്? എവിടെയായിരുന്നു അത്? വെങ്ങാനൂർ. കേരളത്തിലെ പുലയർക്ക് വഴി നടക്കുവാനും സ്കൂളിലെ പ്രവേശനം ലഭിക്കുവാനും തിരുവിതാംകൂറിലെ കർഷക തൊഴിലാളികളുടെ പണിമുടക്ക് സംഘടിപ്പിച്ചതാരാണ്? അയ്യങ്കാളി. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിക്കും. ആരാണ് ഈ പ്രഖ്യാപനം നടത്തിയത്? ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയെ സംബന്ധിച്ച് പ്രസ്താവനകൾ ശരിയായത്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. സോ ഇതെന്താണ്? തെറ്റാണ്. കല്ലുമാല സമരം, കല്ലുമാല സമരം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. അപ്പം ഇതും തെറ്റാണ്. ശരിയായത് ശരിയായതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. മുപ്പത്തിയേഴിൽ അയ്യങ്കാളിയെ സന്ദർശിച്ച് ഗാന്ധിജി അദ്ദേഹത്തെ പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചു. ശരിയായ പ്രസ്താവനയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. ഇതും ശരിയാണ്. സോ ആൻസർ ചെയ്ത് വരും ഓപ്ഷൻ ബി മൂന്നും നാലുമാണ് ശരിയായ പ്രസ്താവന.
ചുവടെ നൽകുന്ന പ്രസ്താവനയിൽ നിന്ന് മഹാത്മാ അയ്യങ്കാളിക്ക് അനുയോജ്യമായവ ശരിയായത് തന്നെയാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചു, തെറ്റാണ്. എസ് എൻ ഡി പി സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. കല്ലുമാല പ്രക്ഷോഭം സ്ഥാപി സംഘടിപ്പിച്ചു, ശരിയാണ്. സാധുജന പരിപാലന യോഗത്തിന് രൂപം നൽകി, അതും ശരിയാണ്. സോ കല്ലുമാല എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. സാധുജന പരിപാലന യോഗം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. സോ ആൻസർ ഏതാണ്? മൂന്നും രണ്ടും മൂന്നുമാണ് ശരിയായ പ്രസ്താവനകൾ. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. വസ്ത്രധാരണ രീതിയിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ആരാണ്? അയ്യങ്കാളി. കല്ലുമാല സമരം സംഘടിപ്പിച്ചത് അയ്യങ്കാളി. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടി യാത്ര, വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് എവിടെ നിന്നായിരുന്നു? വെങ്ങാനൂർ. വെങ്ങാനൂരിൽ നിന്ന് കവടിയാർ കൊട്ടാരത്തിലേക്കാണ് അദ്ദേഹം വില്ലുവണ്ടി യാത്ര നടത്തിയത്. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് അയ്യങ്കാളി. കേരളത്തിലെ പുലയർക്ക് വഴി നടക്കുവാനും സ്കൂൾ പ്രവേശിക്കാനും ആ ഇതാരായിരുന്നു? അയ്യങ്കാളി നടത്തിയ സമരമായിരുന്നു അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് അയ്യങ്കാളി എന്ന ടോപ്പിക്കിൽ P S C ബുള്ളറ്റിലും അതേപോലെ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ക്വസ്റ്റ്യൻസും ഉണ്ട്. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.